വഴിപരിചയമില്ലാത്ത ഒരാൾ വെളിച്ചമൊന്നും കയ്യിലെടുക്കാതെ യാത്രയ്ക്കു പുറപ്പെട്ടാൽ പാത കാണാതെ കല്ലും മുള്ളും തറച്ചും കുണ്ടിലും കുഴിയിലും വീണും ഉദ്ദിഷ്ട സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ പ്രയാസപ്പെടും. ഒരുപക്ഷെ വഴിയിൽ വല്ല സ്ഥലത്തും വീണു കിടക്കുവാനും മതി. ഒരു വിളക്കിൻ്റെ സഹായത്തോടെ യാത്ര പുറപ്പെടുന്നതാണെങ്കിലോ യാത്രാക്ലേശം അധികം അനുഭവിക്കാതെ വിചാരിച്ച സ്ഥലത്ത് വേഗത്തിൽ എത്തിച്ചേരാം. വെളിച്ചത്തിന് പ്രഭ എത്ര കണ്ടു കൂടുമോ യാത്രക്കുള്ള സൗകര്യവും അത്ര കണ്ട് അധികമാകും. ജീവിതയാത്രയിലെ സ്ഥിതിയും ഇതുതന്നെയാണ്. ക്ലിപ്തമായ നിയമങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഈ ലോകത്തിലെ ജീവിതകാലം കഴിക്കേണ്ടി വരുന്ന നമുക്ക് ആ നിയമങ്ങൾ ഏതാണ്ടെങ്കിലും അറിഞ്ഞിരിക്കുന്നത് ഉപയോഗപ്രദമായിരിക്കും. സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും നക്ഷത്രങ്ങൾ ചലിക്കുന്നതും വൃക്ഷങ്ങൾ വളരുന്നതും എല്ലാം ചില നിയമങ്ങളെ അനുസരിച്ചാണ്. മനുഷ്യൻ്റെ ജീവിതയാത്ര നിയന്ത്രിക്കുന്നതും ചില നിയമങ്ങളുണ്ട്. നാം എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു എന്നുള്ള ചോദ്യങ്ങൾ പലപ്പോഴും നമ്മെ വിഷമിപ്പിക്കാറുണ്ട്. നമ്മുടെ ഇഷ്ടമെന്ത് എന്ന് അന്വേഷിച്ചിട്ടല്ല ഒരു സ്ഥലത്ത് നമ്മെ ജനിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ അനുവാദം വാങ്ങിയിട്ടല്ല ജീവിതരംഗത്തിൽ നിന്ന് നമ്മെ നീക്കം ചെയ്യുന്നത്. വരുന്നതും പോകുന്നതും നമ്മുടെ ഇഷ്ടപ്രകാരമല്ലെങ്കിലും ജനനത്തിനും മരണത്തിനും മധ്യേയുള്ള കാലം കഴിക്കുന്ന രീതിയെ സംബന്ധിച്ച് നമുക്ക് പൂർണ്ണമായ ബോധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റുന്നതെങ്ങനെയാണ്? അതിനുള്ള മാർഗങ്ങൾ എന്തെല്ലാമാണ്? ജീവിതത്തിൽ നേരിടുന്ന പ്രതിബന്ധങ്ങളെ എതിർക്കുവാൻ ശരീരത്തിനും മനസ്സിനും വാസ്തവത്തിലുള്ള ശക്തിയുടെ ഒരംശം മാത്രമേ സാധാരണ മനുഷ്യൻ ഉപയോഗിച്ചു വരുന്നുള്ളൂ. നമുക്കറിവില്ലാത്തതും നാം ഉപയോഗപ്പെടുത്താത്തതുമായ ശക്തി നമ്മിൽ ഇരിപ്പുണ്ട്. അത് കണ്ടുപിടിച്ച് വേണ്ടവിധം ഉപയോഗപ്പെടുത്തുന്നതിനാലാണ് ജീവിതത്തിലെ ജയപരാജയങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. വളർച്ച, വളർച്ച, വളർച്ച. ദിനംതോറും കായികമായും മാനസികമായും ധാർമ്മികമായും പരിപൂർണ വളർച്ചയ്ക്കായി പരിശ്രമിക്കുക. ഇപ്പോഴത്തെ സ്ഥിതി കണ്ട് തൃപ്തിപ്പെടാതെ ഇനിയും മേലോട്ട് കയറാൻ നോക്കുക. നമ്മിൽ കുടികൊള്ളുന്ന ശക്തി മുഴുവൻ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിനുള്ള മാർഗങ്ങൾ തേടുക. എത്രയോ ഉയർന്ന സ്ഥിതിയിൽ എത്തുവാൻ പ്രാപ്തരായ പലരും അവരുടെ യഥാർത്ഥ ശക്തിയെപ്പറ്റി യാതൊന്നും അറിയാതെ ജീവിതം ഉപയോഗശൂന്യമാക്കി കളയുകയാണ്. മറ്റുള്ളവർക്ക് സാധിച്ചത് തങ്ങൾക്കും നേടാമെന്ന വിശ്വാസം അവർക്ക് ഉണ്ടാകുന്നില്ല. പൗരുഷം നശിച്ച് ജീവിതത്തിൽ പരാജയപ്പെട്ട നിലയിൽ അവർ ദിവസം കഴിച്ചുകൂട്ടുന്നു. ഈ തരത്തിലുള്ള നിർഭാഗ്യവാന്മാരായ സുഹൃത്തുക്കളോട് അവരുടെ സ്ഥിതിയെപ്പറ്റി ഗാഢമായി ആലോചിക്കുവാൻ അഭ്യർത്ഥിച്ചു കൊള്ളട്ടെ.
ഒരു ചെറിയ മാങ്ങയണ്ടിക്ക് മുളച്ചു വലിയ മാവായി തിളർത്തു പൂത്തു കായ്ക്കുവാനുള്ള ശക്തിയുണ്ട്. വെള്ളവും വെളിച്ചവും വളവും സമയവും കിട്ടുവാൻ വേണ്ടി മാത്രമാണത് കാത്തിരിക്കുന്നത്. ഇതൊന്നും ലഭിക്കാതെ എത്ര അണ്ടികൾ ഉണങ്ങി നശിച്ചു പോകുന്നു. മനുഷ്യൻ്റെ സ്ഥിതിയും അതുപോലെ തന്നെ. ലോകത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട്. അത് മറ്റാർക്കും എടുക്കുവാൻ സാധിക്കുന്നതല്ല. അവന അവനവനും ലോകർക്കും ഉപകാരപ്രദമായി എത്രയോ കാര്യങ്ങൾ നിറവേറ്റുവാൻ നമുക്കോരോരുത്തർക്കും സാധിക്കും. അതിന് പരിശ്രമിച്ചിട്ടില്ലെങ്കിൽ ആ പ്രവൃത്തി ബാക്കിയായി കിടക്കുവാനേ തരമുള്ളൂ. നിങ്ങൾ പല ജോലിയും നോക്കിയിട്ടുണ്ടായിരിക്കാം. ഒന്നിലും ജയം കിട്ടാതെ മനസ്സുമടുത്തു പിന്മാറി നിൽക്കുകയായിരിക്കാം. ഒരിക്കൽ കൂടി ഉണർന്ന് പ്രവർത്തിക്കാൻ ഒരുങ്ങിക്കൂടെ? നമ്മിൽ ഉറങ്ങിക്കിടക്കുന്ന മഹാശക്തിയെ ഉണർത്തുവിൻ. ജീവിത സമരത്തിൽ ഏർപ്പെടുവാൻ ആത്മവിശ്വാസത്തോടുകൂടി പുറപ്പെടുവിൻ. പ്രതിബന്ധങ്ങൾ നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമാണെന്നറിയുവിൻ. ഈ കാണുന്ന ശരീരമല്ല ശരിയായ മനുഷ്യൻ. ഒരു മനുഷ്യൻ്റെ ശരീരത്തിലടങ്ങിയ പദാർത്ഥങ്ങൾ അങ്ങാടി വിലക്ക് കൊടുത്താൽ ആറുറുപ്പികയിലധികം വില കിട്ടുകയില്ലത്രേ. ആ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ഒരത്ഭുത മനുഷ്യനുണ്ട്. ആ മനുഷ്യനെ അറിയാതെയാണ് അധികം പേരും കാലം കഴിക്കുന്നത്. അയാൾ പ്രതിബന്ധങ്ങളെ വകവെക്കാത്ത അമാനുഷ്യനാണ്. അളവില്ലാത്ത ജ്ഞാനം, എതിരില്ലാത്ത ശക്തി, അതിരില്ലാത്ത അധികാരം, ഇവയെല്ലാം ആ അമാനുഷ്യനുള്ളതായി കാണാം. ഈ തരത്തിലുള്ള അമാനുഷ്യന്മാരിൽ ഒരുവനാണ് നിങ്ങളെന്നറിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും അതിൽ പൂർണ്ണമായി വിശ്വസിക്കുവിൻ. വഴിപിഴച്ച ആട്ടിൻകൂട്ടങ്ങളുടെ ഇടയിൽ വന്നു ചേർന്ന ഒരു സിംഹക്കുട്ടിയുടെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തള്ളയെ വിട്ടു കാട്ടിൽ സഞ്ചരിച്ചിരുന്ന സിംഹക്കുട്ടി താനറിയാതെ ബഹുദൂരം സഞ്ചരിച്ച് എവിടെയോ ചെന്നു ചേർന്നു. അങ്ങുമിങ്ങും നടന്ന് ക്ഷീണിച്ചൊരിടത്ത് കിടന്നുറങ്ങി. കാണാതായ തൻ്റെ കുട്ടിയെ തേടി നടന്നിരുന്ന ഒരു ആട് ആ വഴിക്ക് അപ്പോൾ പോയിരുന്നു. ആട്ടിൻ്റെ കരച്ചിൽ കേട്ട് ഉണർന്ന സിംഹക്കുട്ടി അതിൻ്റെ പിന്നാലെ ഓടിച്ചെന്നു. ആട് അതിനെ വാത്സല്യപൂർവ്വം നോക്കാനും ലാളിക്കാനും തുടങ്ങി. ആട് തൻ്റെ തള്ളയാണെന്ന് വിശ്വസിച്ച സിംഹക്കുട്ടി അതിൻ്റെ പിന്നാലെ ഓടി നടന്നു. ആടുകളുടെ കൂട്ടത്തിൽ മേയുവാനും കളിക്കുവാനും പോയി തുടങ്ങി. ഇങ്ങനെ കുറേ നാൾ കഴിഞ്ഞു. ദിവസം തോറും വളർന്നു വരുന്ന ആ സിംഹക്കുട്ടിയുടെ നോട്ടത്തിലും ഭാവത്തിലും സാധാരണ ആടുകൾക്കില്ലാത്ത ചില പ്രത്യേകതകൾ കണ്ടിരുന്നുവെങ്കിലും അത് സിംഹക്കുട്ടിയാണെന്ന് തള്ളയോട് തള്ളയാട് അറിഞ്ഞിരുന്നില്ല. തൻ്റെ സൂക്ഷ്മസ്ഥിതിയെപ്പറ്റി സിംഹക്കുട്ടി ധരിച്ചിരുന്നില്ല. ഒരു ദിവസം പതിപോലെ ആടുകളുടെ കൂടെ മേയുവാൻ പോയപ്പോൾ സിംഹക്കുട്ടി അകലെ ഒരു സിംഹം നിൽക്കുന്നത് കണ്ടു. അതിനെ കുറേ നേരം നോക്കി നിന്നു. അന്തരീക്ഷം കുൽ കുലുക്കി മറിച്ചിരുന്ന അതിൻ്റെ ഗർജനം കേട്ടപ്പോൾ സിംഹക്കുട്ടിയുടെ ഭാവം പെട്ടെന്ന് മാറി. സ്വശക്തി അറിയാൻ ഇടവന്ന ആ സിംഹക്കുട്ടി അതേവിധം ഗർജിക്കുവാൻ തുടങ്ങി. ആടുകൾ ഭയന്നു നാലുപാടും പാഞ്ഞു. സിംഹക്കുട്ടി മറ്റേ സിംഹം നിന്നിരുന്ന സ്ഥലത്ത് ഓടിയെത്തി. തൻ്റെ ശരിയായ സ്ഥിതി അപ്പോൾ മാത്രമാണ് അതിനറിയുവാൻ സാധിച്ചത്. ഈ പുസ്തകം വായിച്ച.